സി പി എം നേതൃത്വത്തിന് തിരിച്ചടിയായി വീണ്ടും ഷുക്കൂർ വധക്കേസ്. പി ജയരാജനെ രാഷ്ട്രീയമായി ഒതുക്കാൻ ആസൂത്രിത നീക്കം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കെ അരിയിൽ ഷുക്കൂർ വധക്കേസിലെ പുതിയ സംഭവ വികാസങ്ങൾ സി പി എം നേതൃത്വത്തെ വീണ്ടും പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുകയാണ്. യൂത്ത് ലീഗ് പ്രവർത്തകന്റെ കൊലപാതകത്തിൽ സി പി എം നേതാക്കൾക്ക് പങ്കില്ലെന്ന് തെളിയിക്കാൻ നേതൃത്വത്തിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടതായി വരും. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ സി പി എമ്മിന് നഷ്ടമാകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലുണ്ടായത്. ഇടതുപക്ഷ നിലപാടുകളെ പലപ്പോഴും സ്വാഗതം ചെയ്തിരുന്ന പല മുസ്ലിം സംഘടനകളും അവസാന നിമിഷത്തിൽ അവരെ കൈയൊഴിഞ്ഞ കാഴ്ചകളുമുണ്ടായി. മുസ്ലിം ലീഗിനോട് മാനസികമായി അകൽച്ചയിലുള്ള വിവിധ ഇസ്ലാമിക സംഘടനകളുടെ പിൻബലം തങ്ങൾക്ക് ലഭിക്കുമെന്ന സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു അത്. ഈ രാഷ്ട്രീയ കാലാവസ്ഥ തുടർന്നാൽ വരാനിരിക്കുന്ന വിവിധ തെരഞ്ഞെടുപ്പുകളിലും അതിന്റെ പ്രത്യാഘാതമുണ്ടാകുമെന്നതും ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് നഷ്ടപ്പെട്ട ന്യൂനപക്ഷ വിശ്വാസം തിരിച്ചുപിടിക്കാനുള്ള കഠിനാധ്വാനം സി പി എം കേന്ദ്രങ്ങൾ ആരംഭിച്ചത്. കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങൾക്കെതിരെ കോൺഗ്രസിനേക്കാളും മുസ്ലിം ലീഗിനേക്കാളും ശക്തമായി ചെറുത്തുനിൽപ്പ് ഉയർത്തുന്നത് ഇടതു പ്രസ്ഥാനങ്ങൾ തന്നെയാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള തുടർ പ്രചരണങ്ങൾ സി പി എം നേതൃത്വം വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങളും റിക്രൂട്ട്മെന്റുമെല്ലാം ശക്തമാണെന്ന പി ജയരാജന്റെ പ്രസ്താവനകൾ അനവസരത്തിലായി എന്ന് പല സി പി എം നേതാക്കൾക്കും പ്രതികരിക്കേണ്ടി വന്നത് ഈ സാഹചര്യത്തിലാണ്. ഹൈന്ദവ തീവ്രവാദത്തിനൊപ്പം മുസ്ലിം തീവ്രവാദത്തെയും വിമർശിക്കുകയാണ് താൻ ചെയ്തതെന്നും ഐ എസിലേക്ക് തീവ്രവാദ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ നടക്കുന്നില്ലെന്നും ജയരാജന് വാക്കുകൾ സൗമ്യമാക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ വിധത്തിൽ ന്യൂനപക്ഷ പിന്തുണ നേടിയെടുക്കാനുള്ള കഠിനാധ്വാനം സി പി എം നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കെയാണ് അരിയിൽ ഷുക്കൂർ വധക്കേസ് വീണ്ടും സി പി എമ്മിന് കനത്ത ആഘാതമായി മാറിയത്. യൂത്ത് ലീഗ് പ്രവർത്തകൻ ഷുക്കൂറിന്റെ കൊലപാതകത്തെ രാഷ്ട്രീയ പകവീട്ടൽ എന്നതിനേക്കാൾ ഉപരി വർഗീയ വിഷയമാക്കി മാറ്റിയെടുക്കാൻ വിവിധ മുസ്ലിം സംഘടനകൾ ശ്രമിച്ചിരുന്നു. മുസ്ലിം ലീഗ് ആകട്ടെ ആ വിധം നീക്കങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്തു. നേതാവിനെതിരെ പ്രതിഷേധിച്ചു എന്ന കുറ്റത്തിന് നിരപരാധിയായ ഒരു മുസ്ലിം യുവാവിനെ പാർട്ടി കോടതി വിചാരണ നടത്തി നിഷ്ഠൂരമായി കൊലപ്പെടുത്തി എന്ന മട്ടിൽ അത്യന്തം വൈകാരിക പ്രചരണമാണ് വിവിധ ഇസ്ലാമിക ഗ്രൂപ്പുകളിൽ നടന്നത്. പി ജയരാജന്റെ കാർ തടഞ്ഞവരുടെ ഫോട്ടോ എടുക്കുകയും അത് ഷുക്കൂറാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് പാർട്ടി കോടതി ഷുക്കൂറിന് വധശിക്ഷ വിധിച്ചതും സഖാക്കൾ അത് നിർവഹിച്ചതുമെന്ന മട്ടിലുള്ള ലീഗ് നേതാവ് കെ എം ഷാജിയുടെ പ്രസംഗ പരമ്പരകളാകട്ടെ എരുതിയിൽ എണ്ണ ഒഴിക്കും വിധത്തിലുമായി. ഇനി മറ്റൊരു രാഷ്ട്രീയ കൊലപാതകം കൂടി കണ്ണൂരിൽ അരങ്ങേറരുതെന്ന സന്ദേശവുമായി രാഷ്ട്രീയം മറന്ന് സാംസ്കാരിക ലോകവും രംഗത്തെത്തിയതോടെ ഷുക്കൂർ വധം ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തു. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം സി പി എമ്മിനെ ഇത്രയധികം ശക്തമായി വേട്ടയാടിയ മറ്റൊരു കൊലപാതകമില്ല.
കാറിന് കല്ലെറിഞ്ഞു എന്ന ആരോപണത്തെ തുടർന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിന് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. അതു സംബന്ധിച്ച ഗൂഢാലോചനയിൽ സി പി എം നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷും പങ്കുചേർന്നു എന്നാണ് ആരോപണം. മൊഴികളും സാഹചര്യ തെളിവുകളും എതിരായതോടെ പി ജയരാജനെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ടി വി രാജേഷ് കോടതിയിൽ കീഴടങ്ങുകയും ചെയ്തു. ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്ക നൽകിയ ഹർജിയെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ജസ്റ്റിസ് ബി കമാൽ പാഷ അന്വേഷണം സി ബി ഐക്ക് വിടുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ ജയരാജനും രാജേഷിനുമെതിരെ കൊലക്കുറ്റം ചുമത്തി സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഈ കേസ് സംബന്ധിച്ച് ഇരുവരും സമർപ്പിച്ച വിടുതൽ ഹർജികൾ തള്ളിക്കൊണ്ടാണ് സി ബി ഐ കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതോടെ ഇരു നേതാക്കൾക്കും ഇനി വിചാരണ നേരിടേണ്ടതായി വരും. ഷുക്കൂർ വധത്തിന്റെ പിന്നാമ്പുറങ്ങൾ മുസ്ലിം ലീഗിനുള്ളിലും വലിയ ആഭ്യന്തര സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. സി പി എം നേതാക്കളെ രക്ഷിക്കാനായി പി കെ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടുവെന്ന അഡ്വക്കേറ്റ് ടി പി ഹരീന്ദ്രന്റെ വെളിപ്പെടുത്തൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. ഡോക്ടർ എം കെ മുനീറിന്റെയും കെ എം ഷാജിയുടെയും നേതൃത്വത്തിൽ ലീഗ് അണികൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രംഗത്തു വന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇടപെട്ടതോടെ വിഷയം കൂടുതൽ കത്തിപ്പടർന്നു. തുടർന്ന് ഉന്നത യു ഡി എഫ് നേതാക്കൾ രംഗത്തിറങ്ങിയാണ് വിഷയം തണുപ്പിച്ചത്. ഷുക്കൂർ വധവും തുടർ സംഭവ വികാസങ്ങളും സി പി എം നേതൃത്വത്തെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്നത് വ്യക്തമാണ്. അതേസമയം പി ജയരാജനെ പാർട്ടിയിൽ ദുർബലനാക്കാനുള്ള അവസരമാക്കി ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കങ്ങൾ സി പി എമ്മിനുള്ളിലും ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. ഈ നീക്കത്തിനു പിറകിൽ ഇ പി ജയരാജൻ മാത്രമല്ല ഉള്ളതെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്ന നേതാക്കൾക്ക് മുന്നിൽ എന്നും തടസ്സം പി ജയരാജൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിനുള്ള ജനകീയ പിന്തുണ തന്നെയായിരുന്നു ഇതിന് കാരണം. ജയരാജന്റെ ന്യൂനപക്ഷ തീവ്രവാദ പ്രസ്താവനയ്ക്കൊപ്പം ഇപ്പോൾ ഉയർന്ന ഷുക്കൂർ വിവാദങ്ങളും ഉയർത്തി ജയരാജനെ മുസ്ലിം സമുദായ വിരുദ്ധനാക്കി ചിത്രീകരിക്കാനുള്ള മുസ്ലിം ലീഗ് നീക്കങ്ങൾക്ക് ചില സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ പരോക്ഷ പിന്തുണ ലഭിക്കുന്നുവെന്നതിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. ഈ വിധം വെല്ലുവിളികളെ പി ജയരാജൻ ഏതു വിധത്തിൽ മറികടക്കുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്.